India Australia twenty twenty പരമ്പരയിലെ രണ്ടാം മത്സരം നാളെ മെൽബണിലാണ് നടക്കുന്നത്. ഇന്ത്യ സമയം ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ചിനാണ് മത്സരം ആരംഭിക്കുന്നത്. കഴിഞ്ഞ മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. ഇന്ത്യ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് ബാറ്റിംഗ് ഫോമിലേക്ക് മടങ്ങിയെത്തിയത് ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. മെൽബണിൽ പേസർമാരെ അനുകൂലിക്കുന്ന പിച്ചാണ് ഒരുക്കിയിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ മാറ്റങ്ങളുണ്ടാകുമോ എന്നുള്ളതാണ് ആരാധകരെല്ലാം ഉറ്റുനോക്കുന്നത്. പേസർമാരെ അനുകൂലിക്കുന്ന പിച്ചാണെങ്കിൽ ഇന്ത്യൻ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കും ഇന്ത്യ മാറ്റം കൊണ്ടുവരിക. ആദ്യ മത്സരത്തിൽ ഇന്ത്യ മൂന്ന് സ്പിന്നർമാരെയായിരുന്നു ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഓൾറൗണ്ടറായ അക്സർ പട്ടേലിനോടൊപ്പം തന്നെ വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവിനെയും ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നു. നാളത്തെ മത്സരത്തിൽ മെൽബണിൽ പേസർമാർക്ക് അനുകൂലമാകുന്ന പിച്ചാണെങ്കിൽ സ്പിൻ ബൗളർമാരിൽ ഒരാളെ ഇന്ത്യ ഒഴിവാക്കിയേക്കാം. വരുൺ ചക്രവർത്തിയെ നിലനിർത്തിക്കൊണ്ട് കുൽദീപ് യാദവിനെയാകും ഇന്ത്യ ഒഴിവാക്കുക. കുൽദീപ് യാദവിന് പകരമായിട്ട് പേസർ അർഷദീപ് സിംഗിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയേക്കാം. അല്ലാത്ത പക്ഷം ഇന്ത്യ ആദ്യ ഇലവനിലെ ആദ്യ മത്സരത്തിൽ ഇറക്കിയ അതേ ഇലവനെ തന്നെ നാളത്തെ മത്സരത്തിലും ഇറക്കിയേക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.